ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ള ചോറ്റുപാത്ര വീഡിയോയില്ലേ, കൂർക്കപ്പേരി ഉണ്ടായിരുന്നു, മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, അതുപോലെ നല്ല പുളിയുള്ള മാങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു. ഇതിൻ്റെ 3 റെസിപ്പി കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊന്നും വലിയ റെസിപ്പി ഒന്നല്ല എന്നറിയാം, പക്ഷെ ഇതുപോലെ ചെയ്യാത്തവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാലോ. പിന്നെ ഇത് കൂർക്ക സീസൺ അല്ലാന്നറിയാം, പക്ഷേ എവിടെയെങ്കിലൊക്കെ കൂർക്ക കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് പഴകിയതാണെങ്കിലും ഞാനത് വാങ്ങൂട്ടാ. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം കൂർക്ക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഉത്തരം ഭ്രാന്താണ്. മിക്കവാറും ആളുകൾക്ക് കൂർക്ക ഇഷ്ടമാണെങ്കിൽ നന്നാക്കാനുള്ള മടി കൊണ്ട് പലപ്പോഴും ഒഴിവാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമല്ല. എന്തായാലും കൂർക്ക ഏതാണ്ട് ഒരു അര കിലോന് മുകളിലായിട്ടുണ്ടായിരുന്നു. വെറും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അത് വേവിച്ചെടുക്കുന്നത്. കൂർക്കയിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആകെ വെന്ത് കുഴഞ്ഞു പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വിളിക്കും. കുറച്ച് പ്രഷർ ഞാൻ കളയുകയും ചെയ്യും. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്തായാലും കൂർക്ക വെന്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കണത് നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു 8-10 ചോന്നുള്ളി ചതച്ചതും, വലിയ ചോന്നുള്ളി ആയതുകൊണ്ട് ഒരു 10 എടുത്തിട്ടുള്ളൂ. ചോന്നുള്ളിയും അതേ കണക്കിന് തന്നെ വെളുത്തുള്ളി എടുത്ത് ചതച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ചോന്നുള്ളി എത്രത്തോളം കൂടുന്നു അത്രത്തോളം രുചി കൂട്ടാ നമ്മുടെ ഈ ഒരു ഉപ്പേരിക്ക്. മിക്കവാറും ഞങ്ങൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചതച്ച മുളകാണ് ചേർക്കാറ്. ചതച്ച മുളക് 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത ചതച്ച മുളകാട്ടാ, അതുകൊണ്ട് നമുക്ക് തീരെ എരിവ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല ഈ ഉപ്പേരിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം ചേർക്കാം നിങ്ങളുടെ വറ്റൽമുളക് ചതച്ചതിൻ്റെ ഒരു ഇത് വെച്ചിട്ട്. പിന്നെ വറ്റൽമുളക് ചതച്ച് ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു സ്വാദെന്ന് പറയുന്നത്. മുളക് പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും വറ്റൽമുളക് ചേർത്ത് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത മണം വരുന്ന സമയത്ത് കൂർക്ക വേവിച്ചതും കൂടി ചേർക്കാം. നിങ്ങൾക്കിത് കണ്ടാലും അറിയാം കൂർക്ക വെന്തുടഞ്ഞു പോയിട്ടില്ല, അതുപോലെ തന്നെ നല്ലപോലെ വെള്ളവും ഇല്ല കൂർക്കയിൽ. കൂർക്ക ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കൂടിപ്പോണ്ടെന്ന് വെച്ചിട്ടോ അതങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും നമ്മുടെ കൂർക്കപ്പേര് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊരിച്ചത് സെറ്റാക്കാം. ഞാൻ ഒറ്റ മുട്ടയാണ് ഉണ്ടാക്കുന്നത്. അന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നാളികേരം ചെറിയതും കുറച്ച് മുളക്, നമ്മൾ പഴുത്ത മുളകാട്ടോ, പച്ചമുളകല്ല, അത് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് ഞെരടി എടുക്കണമെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എരിവിൻ്റെ മുളക് കയ്യിൽ തട്ടണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇളക്കുന്നത്. അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എനിക്കിതിലേക്ക് ഉള്ളിയോ അങ്ങനൊന്നും ചേർക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ ഓരോ ഇഷ്ടം വെച്ചിട്ട് വേണമെങ്കിൽ സവോളയോ ചുവന്നുള്ളിയൊക്കെ ചേർക്കാം. 1 ടീസ്പൂണ് വെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എപ്പോഴും മുട്ട അടിച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർക്കൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിൻ്റെ ഇടയിൽ നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ അമ്മ ഒന്നെങ്കിൽ മാങ്ങട്ടുള്ള ചമ്മന്തി, അതല്ലെങ്കിൽ വാളംപുളി ചേർത്തിട്ടുള്ള ചമ്മന്തിയിട്ട് ഉണ്ടാക്കി തരാറ്. ചിലപ്പോൾ മുളക് വറുത്തിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള മാങ്ങ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് തീരെ പുളി ഉണ്ടാവില്ല എന്ന്. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല പുളിയായിരുന്നു കേട്ടോ ഈ മാങ്ങയ്ക്ക്. ഈ കാണുന്ന മഞ്ഞ നിറം നോക്കിയിട്ട് കാര്യമുണ്ടായിരുന്നില്ല. എന്തായാലും നാളികേരവും മാങ്ങയും ഒരു 4-5 ചോന്നുള്ളിയും പിന്നെ കുറച്ച് മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് തരി പോലും വെള്ളം ചേർക്കാണ്ട് മിക്സിയുടെ ജാറിൽ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട പൊരിച്ചെടുക്കേണ്ട കാര്യം കൂടിയുള്ളൂ. വെളിച്ചെണ്ണയിൽ തന്നെ മുട്ട പൊരിച്ചെടുക്കണേ. എന്തായാലും ഒക്കെ നമ്മുടെ നാടൻ കറികളല്ലേ, സൺഫ്ലവർ ഓയിലൊന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ മുട്ട പൊരിച്ചുകൊണ്ട് സെറ്റായിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു സീനെന്ന് പറയണത്. കൂർക്കപ്പേരി, മുട്ട പൊരിച്ചതും ആ പുളിയുള്ള തേങ്ങാ ചമ്മന്തിയൊക്കെ തിരുമ്പി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ അമ്മോ.